നന്ദഗോപന്റെ മനസ്സിൽ ഒരു മോഹം. എന്താണത്? തന്റെ ഉണ്ണിയുടെ പേരിടൽ കർമ്മം ഗംഭീരമായി ആഘോഷിക്കണം. താൻ മഹാരാജാവ് കംസന്റെ കീഴിലാണ്, ശരിയൊക്കെ തന്നെ. എങ്കിലും ഗോകുലത്തിന്റെ ഭരണാധിപനാണ്. തന്റെ ഉണ്ണിയുടെ പേരിടൽ കർമ്മം സാധാരണക്കാരന്റേതുപോലെ മതിയോ? പോരാ. ചടങ്ങുകൾക്ക് രാജകീയ പ്രൗഢി തന്നെ വേണം. നന്ദഗോപൻ തീരുമാനിച്ചു. നന്ദഗോപൻ മുനിമാരുടെയും ഗുരുക്കന്മാരുടെയും അഭിപ്രായം തേടി. നല്ല പേരായിരിക്കണം, അർത്ഥമുണ്ടായിരിക്കണം. യശോദയ്ക്ക് നിർബന്ധമായി. അന്ന് ഇന്നത്തെ പോലെയൊന്നുമല്ല, പേരുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ കഴിയും. പേര് ലോകം മുഴുവൻ അറിയപ്പെടേണ്ടതാണ്. ശബ്ദഭംഗിയും മഹത്വവും വേണം. നന്ദന്റെ മനസ്സിൽ മോഹങ്ങൾ തിങ്ങി വളർന്നു. തന്റെ ഉറ്റ ചങ്ങാതിയാണ് വസുദേവൻ. തന്റെ മോഹങ്ങൾ കൂട്ടുകാരനെ അറിയിച്ചാലോ? അന്നൊരു ദിവസം നന്ദഗോപൻ കംസന്റെ കൊട്ടാരത്തിൽ നിന്ന് കപ്പം കൊടുത്ത് മടങ്ങുകയായിരുന്നു. വഴിക്ക് വസുദേവനെ കണ്ട് തന്റെ മനസ്സിലിരിപ്പ് അയാളെ അറിയിച്ചു. കൂട്ടുകാരനോടൊപ്പം വസുദേവനും സന്തോഷിച്ചു. കാരണം ഉണ്ണിയുടെ പേരിടൽ ഗംഭീരമായി ആഘോഷിക്കുന്നത് വസുദേവന് ഇഷ്ടമായിരുന്നു. പക്ഷേ പുറത്തു പറയാൻ വയ്യാലോ. രഹസ്യം പുറത്തായാൽ ഉണ്ണിയുടെ ജീവൻ അപകടത്തിലാകും. ദൈവനിശ്ചയവും അതാണ്. കംസന് തീരെ കരുണയില്ല. ആ ദുഷ്ടൻ പിഞ്ചുകുഞ്ഞിനെ വധിക്കും. അതുകൊണ്ട് വസുദേവനും ദേവകിയും ആ പരമരഹസ്യം മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. പൂതനാവധം കഴിഞ്ഞതു മുതൽ കംസന് സംശയം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്തോ പന്തികേടുണ്ട്. നന്ദഗോപന്റെ പുത്രന് അമാനുഷിക ശക്തി ഉണ്ടാകാൻ വഴിയില്ല. പൂതന മായാവിയാണ്, ഭയങ്കരിയുമാണ്. അവളെ വകവരുത്തിക്കൊണ്ട് ഉണ്ണിക്ക് ദിവ്യശക്തി ഉണ്ടെന്ന് വിശ്വസിക്കാം. തന്റെ അന്തകൻ യാദവരുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്, കംസൻ ഉറപ്പിച്ചു. എന്നിട്ട് അവനെ തിരഞ്ഞു പിടിക്കാൻ കിങ്കരന്മാരെ വിട്ടു. അവർ നിർദ്ദയം ശിശുവേട്ട ആരംഭിച്ചു. അങ്ങനെ ഉണ്ണിക്ക് 3 മാസം പ്രായമായി. അവൻ ചിരിക്കുകയും കൈകാലിട്ടടിച്ച് കളിക്കുകയും കമഴാൻ ശ്രമിക്കുകയും അവ്യക്തമായ ശബ്ദമുണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ശ്യാമസുന്ദരൻ. 100 ദിവസം തികയാൻ ദിവസങ്ങളേയുള്ളൂ. നാമകരണ കർമ്മത്തിന് ധൃതിയായി. ജനിച്ച് 100 നാൾക്ക് മുൻപ് പേരിടുന്നതാണ് നാട്ടുനടപ്പ്.
നന്ദഗോപനോടൊപ്പം വസുദേവന്റെ മനസ്സിലും മോഹങ്ങൾ വളർന്നു. തടസ്സങ്ങളൊന്നും കൂടാതെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടന്നു കാണാൻ വസുദേവൻ പ്രാർത്ഥിച്ചു. ലോകത്തിന് അറിഞ്ഞുകൂടായെങ്കിലും കുഞ്ഞ് യഥാർത്ഥത്തിൽ വസുദേവന്റെ കുഞ്ഞല്ലേ? പിതാവിന് തന്റെ കുഞ്ഞിന്റെ പേരിടൽ ആഗ്രഹം കാണില്ലേ? ആഗ്രഹങ്ങൾ അതേപടി നടക്കാൻ വസുദേവൻ ഗാർഗമുനിയുടെ ഉപദേശം തേടി പുറപ്പെട്ടു. ദിവ്യജ്ഞാനിയായ ഒരു മഹർഷിയാണ് ഗാർഗമുനി. യാദവന്മാരുടെ ഗുരുവുമാണ് പുരോഹിതനുമാണ്. വസുദേവൻ മഹർഷിയെ കണ്ടു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. മോഹങ്ങളും അറിയിച്ചു. എന്തു വേണം? മഹർഷി ചിന്തിച്ചു. നന്ദഗോപന്റെ മോഹവും വസുദേവന്റെ ആഗ്രഹവും നടക്കേണ്ടത് തന്നെയാണ്. ദൈവഹിതവും മറിച്ചല്ല. മഹർഷി ദിവ്യശക്തി കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ചു. മുനി നന്ദഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. മുനി അങ്ങനെ ഗോകുലത്തിലെത്തി. നന്ദഗോപൻ മഹർഷിയെ സ്വീകരിച്ച് പൂജിച്ചിരുത്തി കുശലമന്വേഷിച്ചു. സന്തുഷ്ടനായ മുനിയോട് നന്ദഗോപൻ തന്റെ ആഗ്രഹം അറിയിച്ചു. ഉണ്ണിയുടെ പേരിടൽ കർമ്മം നടത്തിത്തന്ന് അനുഗ്രഹിക്കുവാൻ അദ്ദേഹം അപേക്ഷിച്ചു. മുനിശ്രേഷ്ഠൻ യദുകുലാചാര്യനാണ്. താൻ ഉണ്ണിക്ക് പേരിട്ടാൽ ലോകം മുഴുവൻ വാർത്തയാകും. ഉണ്ണി യദുവംശത്തിൽപ്പെട്ടവനാണെന്ന് എല്ലാവരും കരുതും. ഓമന പൈതൽ ദേവകി പുത്രനാണെന്ന സംശയം പരന്നാൽ കംസൻ വെറുതെ ഇരിക്കുമോ? അങ്ങ് പുത്രനെ അനുഗ്രഹിച്ചാലും ആപത്തൊന്നും വരാതിരിക്കട്ടെ. ബ്രഹ്മജ്ഞാനിയായ അങ്ങയുടെ കൈകൊണ്ട് നാമകരണ ക്രിയ നടത്താൻ കഴിഞ്ഞാൽ ഉണ്ണിയുടെ ഖ്യാതി ലോകം മുഴുവൻ പരക്കും. അനുഗ്രഹിക്കൂ. നന്ദഗോപൻ മഹർഷിയോട് വീണ്ടും അപേക്ഷിച്ചു. തന്റെ അനുഗ്രഹം ഉണ്ണിക്ക് എന്നും ഉണ്ടാകും. പുത്രന്റെ നാമകരണ കർമ്മം നടത്തുന്നതിൽ സന്തോഷമേയുള്ളൂ. പക്ഷേ പിന്നീട് ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ഭയം. അതുകൊണ്ട് പിന്മാറുകയാണ് ബുദ്ധിയെന്ന് തോന്നുന്നു. മുനിവര്യൻ ആപത്തുകളുടെ ഗൗരവം നന്ദഗോപനെ ധരിപ്പിച്ചു. അറിഞ്ഞുകൊണ്ട് ആപത്തിൽ ചെന്ന് വീഴാതിരിക്കാൻ ഗാർഗമുനി കൗശലം കണ്ടെത്തി. ഉണ്ണിയുടെ പേരിടൽ ക്രിയ രഹസ്യമായിട്ട് മതി. പേര് ആരോടും പറയണ്ട, ആഘോഷങ്ങളും വേണ്ട. ഗോകുലവാസികൾ പേരിടൽ കർമ്മം ഉണ്ടായിട്ടില്ലെന്ന് ധരിച്ചോട്ടെ. എന്താ വിരോധം? ഉണ്ണിക്ക് ആപത്തുണ്ടാകില്ലല്ലോ, അതല്ലേ വേണ്ടത്? മുനി തന്റെ അഭിപ്രായം നന്ദഗോപനെ അറിയിച്ചു. ബ്രഹ്മജ്ഞാനിയായ മഹർഷി വെറും വാക്ക് പറയുന്നവനല്ല. മഹർഷിയുടെ അഭിപ്രായം നന്ദഗോപൻ മാനിച്ചു.
ഉണ്ണിയുടെ പേരിടൽ കർമ്മം നന്ദഗൃഹത്തിലെ രഹസ്യമുറിയിൽ ഒതുക്കി നിർവഹിക്കാൻ ഗാർഗമുനി തയ്യാറെടുത്തു. ആചാര്യൻ പറയുന്നവർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. യശോദ ഉണ്ണിയെ കുളിപ്പിച്ചും അണിയിച്ചും മഹർഷിയെ ഏൽപ്പിച്ചു. വേദമന്ത്രങ്ങൾ ചൊല്ലി. പേരിടാനുള്ള മുഹൂർത്തം സമാഗതമായി. ഗാർഗമുനി ചിന്തയിലാണ്. അതെന്താ? എല്ലാവരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. മുനിയുടെ മൗനത്തിന് എന്താണ് കാരണം? മഹാവിഷ്ണുവിന്റെ മനുഷ്യജന്മമാണിത്. മനുഷ്യന് നാമകരണക്രിയ വേണമെന്നാണ് വേദവിധി. ദൈവഹിതവും മറിച്ചാകില്ല. ഭഗവാൻ തന്ന ദിവ്യ അവസരം പാഴാക്കുന്നത് ശരിയല്ല. ആ പുണ്യകർമ്മം നിർവഹിക്കാൻ താൻ തന്നെയാണ് അനുയോജ്യൻ. തന്റെ ജന്മം സഫലമാകട്ടെ. മുനിയുടെ ചുണ്ടുകളിൽ നിന്ന് ഉണ്ണിയുടെ നാമമന്ത്രം ഉയർന്നു. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ആചാര്യൻ ഉണ്ണിയുടെ ചെവിയിൽ ഉരുവിട്ടു. സർവപാപങ്ങളെയും ഹനിക്കുന്ന ആ ദിവ്യമന്ത്രം സർവത്ര മുഴങ്ങി. കൃഷ്ണ എന്നതിന് സത് എന്നാണ് അർത്ഥം. ണയ്ക്ക് ആനന്ദമെന്നും സത്തും ആനന്ദവും കൂടിയപ്പോൾ പരബ്രഹ്മരൂപം ഉണ്ടായി. അതാണ് ശ്രീകൃഷ്ണൻ.